വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തിയ ആദ്യ കപ്പലായ സാൻ ഫെർണാണ്ടോയിലെ അഭിമാനമായ മലയാളി ആ പാലക്കാട്ടുകാരന് ആശംസകൾ നേരുകയാണ് സോഷ്യൽ മീഡിയ. ലോകത്തെ ഏത് കപ്പലെടുത്താലും അതിലൊരു മലയാളി ഉണ്ടാകും എന്നാണ് സോഷ്യൽ മീഡിയ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഓരോ മലയാളിയും അഭിമാനിക്കുകയാണ്. പാലക്കാട് വാണിയംകുളം സ്വദേശി പ്രതീഷ് ഗോവിന്ദരാജാണ് ഇപ്പോൾ വിഴിഞ്ഞത്തെത്തിയിരിക്കുന്ന കപ്പലിലെ ആ ഒരു മലയാളി. അതേസമയം ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കേരളത്തിന്റെ സ്വപ്ന ദൗത്യം നിറവേറുമ്പോൾ പാലക്കാട് സ്വദേശിയായ പ്രജീഷിന്റെ കുടുംബം ഇപ്പോൾ ഇരട്ടി സന്തോഷത്തിലാണ്. ലോക ശ്രദ്ധ നേടി വിഴിഞ്ഞം തീരം തൊട്ട ആദ്യത്തെ കപ്പലിൽ ജീവനക്കാരനായി തന്റെ മകനുണ്ടെന്ന അഭിമാനം പങ്കിടുകയാണ് പ്രജീഷിന്റെ രക്ഷിതാക്കളും. ജൂലൈ 2-ന് ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് പുറപ്പെട്ട മെക്സിക്കിന്റെ സാൻ ഫെർണാണ്ടോ മദർഷിപ്പ് വ്യാഴാഴ്ച രാവിലെ 7:15-ഓടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഔട്ടർ ഏരിയയിലെത്തിയത്. 38 വയസ്സുകാരനായ പ്രജീഷ് 10 വർഷങ്ങൾക്ക് മുൻപ് കപ്പലിലെ ജോലിയിൽ പ്രവേശിക്കുകയായിരുന്നു. പ്രജീഷ് അടക്കം 5 ഇന്ത്യക്കാരും 17 വിദേശികളും ഉൾപ്പെടെ 22 ജീവനക്കാരാണ് ഈ കപ്പലിലുള്ളത്. കേരളത്തിന്റെ ചരിത്ര ദൗത്യത്തിന് തുടക്കം കുറിക്കുന്ന മുഹൂർത്തത്തിൽ തന്റെ മകനും പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് തന്നെ പ്രജീഷിന്റെ രക്ഷിതാക്കൾ പറയുന്നു. അതേസമയം പ്രജീഷ് പോളിടെക്നിക് പഠനത്തിന് പിന്നാലെ മറൈൻ ഷിപ്പ് കോഴ്സ് ചെയ്യാൻ താൽപര്യം പ്രകടിപ്പിച്ചപ്പോഴാണ് കുടുംബം പഠനത്തിനുള്ള ഒരു സൗകര്യം ഒരുക്കിയത്. ജോലിയിൽ പ്രവേശിച്ചതിന് പിന്നാലെ 3 കമ്പനികൾക്ക് കീഴിൽ ജീവനക്കാരനായി. ലോകത്തെ തന്നെ രണ്ടാമത്തെ വലിയ കപ്പൽ കമ്പനിയായ മെക്സിലെ ജീവനക്കാരനായി ജോലിയിൽ പ്രവേശിച്ചിട്ട് ഒരു വർഷം തികയുന്നതിന് മുൻപാണ് ഇങ്ങനൊരു അപൂർവമായിട്ടുള്ളൊരു നിമിഷവും പ്രജീഷിനെ തേടി എത്തിയതെന്നാണ് രക്ഷിതാക്കൾ പറയുന്നതും. അതേസമയം പ്രജീഷിന്റെ കുടുംബം ഇപ്പോൾ ആഹ്ലാദ നിമിഷത്തിൽ തന്നെയാണ് എന്ന് വേണം പറയാൻ. അതേസമയം ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് 2000 കണ്ടെയ്നറുകളുമായി എത്തിയ സാൻ ഫെർണാണ്ടോ കപ്പലിലെ ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ് പ്രജീഷ് ഗോവിന്ദരാജ്. യുക്രൈൻ സ്വദേശിയായ വോൾദിമറാണ് കപ്പലിന്റെ ക്യാപ്റ്റൻ. ഇദ്ദേഹത്തിനൊപ്പം തന്നെ അതേ നാട്ടുകാരായ ചീഫ് ഓഫീസർ ഉവ്ജെയിൻ ഒമോ, തേർഡ് ഓഫീസർ ഡാനിലോ എന്നിവരുമുണ്ട്. പ്രജീഷ് ഉൾപ്പെട്ട 5 ഇന്ത്യക്കാർ, 17 വിദേശികളടക്കം 22 പേർ ഈ കപ്പലിലുണ്ട്. UK കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ISS shipping private ലിമിറ്റഡിന്റെ കൊച്ചി മറൈൻ ഓപ്പറേഷൻസ് മേധാവി അരുണം സത്യനാഥന്റെ നേതൃത്വത്തിലാണ് വിഴിഞ്ഞത്ത് കപ്പലെത്തിച്ചത്. കപ്പലിലെ സെക്കൻഡ് ഓഫീസറും വെസ്റ്റ് ബംഗാൾ സ്വദേശിയുമായ പരമോദ മുഖർജി, ബീഹാർ പാറ്റ്ന സ്വദേശിയുമായ ചീഫ് എഞ്ചിനീയറായ ശുഭാങ്കർ സിംഘ, സെക്കൻഡ് എഞ്ചിനീയറും കോയമ്പത്തൂർ സ്വദേശിയുമായ കൃഷ്ണകുമാർ ദുരൈസ്വാമി, ആന്ധ്രാപ്രദേശിലെ ഇലക്ട്രിക് ടെക്നിക്കൽ ഓഫീസർ വിഭാഗത്തിലെ ട്രെയിനിയായ സൂര്യ ശേഷൻ എന്നിവരാണ് കപ്പലിലുള്ള മറ്റ് ഇന്ത്യക്കാർ. വിഴിഞ്ഞത്തിറക്കാനുള്ള കണ്ടെയ്നറുകൾ യാർഡിലേക്ക് മാറ്റിയതിന് പിന്നാലെ തിരികെ കൊളംബോയിലേക്കായിരിക്കും കപ്പൽ പോവുക. 10 വർഷമായി മർച്ചന്റ് നേവിയിലാണ് പ്രജീഷ് ജോലി ചെയ്യുന്നത്. വിഴിഞ്ഞത്തെത്തിയ സാൻ ഫെർണാണ്ടോവിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് വാണിയംകുളം സ്വദേശിയായ പ്രതീഷ് ഗോവിന്ദരാജ് ജോലിക്ക് കയറുന്നത്. ഇലക്ട്രോ ടെക്നിക്കൽ ഓഫീസറായിട്ടാണ് ജോലിയിൽ കയറുന്നതും. കേരളത്തിനും ഇന്ത്യക്കും അഭിമാനമായ ഈ നേട്ടത്തിൽ ഒരു ജീവനക്കാരനായി പങ്കെടുക്കാൻ തനിക്ക് കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് തന്നെയാണ് പ്രജീഷും പറയുന്നത്.
അതേസമയം ചൈനയിലെ സിയാമൻ തുറമുഖത്ത് നിന്ന് 2000 കണ്ടെയ്നറുകളുമായിട്ടാണ് സാൻ ഫെർണാണ്ടോ എന്ന രാജ്യാന്തര ചരക്ക് കപ്പൽ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്. ഇക്കഴിഞ്ഞ ദിവസം രാവിലെ 7:15 25 നോട്ടിക്കൽ മൈൽ, അതായത് 46 കിലോമീറ്റർ അകലെ പുറം കടലിലെത്തിയ കപ്പലിനെ ജലസല്യൂട്ട് നൽകിയാണ് തുറമുഖത്തേക്ക് വരവേറ്റത്. തുടർന്ന് 9:30 കപ്പൽ തുറമുഖത്ത് നങ്കൂരമിട്ടു. കപ്പലിൽ നിന്നുള്ള ചരക്കിറക്കൽ ആരംഭിച്ച് രാജ്യത്തെ മറ്റ് തുറമുഖങ്ങളിലേക്ക് ചരക്കെത്തിക്കാനുള്ള ട്രാൻസ്ഷിപ്മെന്റ് 2 ചെറു കപ്പലുകൾ ഇന്ന് വിഴിഞ്ഞത്തെത്തും. മുഖ്യമന്ത്രിയും കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരും പങ്കെടുക്കുന്ന ഔദ്യോഗികമായിട്ടുള്ള സ്വീകരണത്തിന് പിന്നാലെയായിരിക്കും മദർഷിപ്പ് ശ്രീലങ്കയിലെ കൊളംബോ തുറമുഖത്തേക്ക് പുറപ്പെടുക. 2 മാസത്തിലേറെ നീളുന്ന ട്രയൽ റണ്ണും ശേഷിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളും പൂർത്തിയാക്കി 3 മാസത്തിനകം കമ്മീഷൻ ചെയ്യുന്നതോടെ വിഴിഞ്ഞം രാജ്യത്തെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമാകും. ഒക്ടോബറിന് മുമ്പ് ആദ്യഘട്ടം കമ്മീഷനിംഗ് നടത്താമെന്നാണ് തുറമുഖ നിർമ്മാതാക്കളെ അദാനി പോർട്ട് സർക്കാരിന് നൽകിയിട്ടുള്ള ഉറപ്പ്. സ്വപ്നം തീരമണയുന്നു എന്ന കുറിപ്പോടെയാണ് ആദ്യ മദർഷിപ്പിന്റെ വരവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സന്തോഷം പങ്കിട്ടത്. പദ്ധതി യാഥാർത്ഥ്യമാകുന്നതിൽ സന്തോഷവും അഭിമാനവുമുണ്ടെന്നായിരുന്നു പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണവും. വിഴിഞ്ഞം തുറമുഖം UDF സർക്കാരിന്റെ കുഞ്ഞാണെന്നും യാഥാർത്ഥ്യമാക്കിയത് ഉമ്മൻചാണ്ടിയാണെന്നും സതീശൻ വ്യക്തമാക്കി. ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തിയുടെ പ്രതീകമാണ് വിഴിഞ്ഞം തുറമുഖമെന്നും അന്ന് 6000 കോടിയുടെ റിയൽ എസ്റ്റേറ്റ് അഴിമതി ആരോപിച്ചയാളാണ് ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയെന്നും കടൽ കൊള്ളയാണ് CPM മുഖപത്രം വിശേഷിപ്പിച്ചത്. ഓർമ്മകളെ ആട്ടിപ്പായിക്കുന്നവരും മറവി അനുഗ്രഹമാക്കിയവരും ഉണ്ടെന്നായിരുന്നു സതീശൻ പരിഹസിച്ചത്. News desk Karma News.